വിവരമൊന്നും അറിയാണ്ട് എവിടെങ്കിലും കുടിച്ചു ബോധമില്ലാണ്ട് കടകളുണ്ടാവും ആ ചായപ്പില് പായയും തലോണയും കാണും അവിടെ കടന്നോളൂ രണ്ടുപേരും എറങ്ങിപ്പോയാലും ബാനോജി ഈ കുത്തിയുള്ള വർത്താനം സഹിക്കുന്നില്ല സഹിച്ചെ പറ്റുമ്പോൾ നമ്മൾ രണ്ട് പെൺകുട്ടികളായി പോയില്ലേ ഒന്നും ിയന്മാരുടെ നടുവല് കോമാന എന്റെ അച്ഛനെ കണ്ടപ്പോലി ഉരിഞ്ഞുപോയി നാളൊക്കെ ഇടോണ്ട് എന്താ എന്റെ അച്ഛൻ ഇങ്ങനെയായി പോയത് ഉണർത്തണ്ട ഔദാര്യത്തിന്റെ പോലെ ഇവിടെ എന്നെ ആ നാണയം ഇന്ന് വരുന്നാരും സംശയ അത് കഴുകി കഴിഞ്ഞ നീതൊന്നും നനച്ചിട്ടേക്ക് ശാരദേ വേണ്ട ഭാനു അവിടെ ഇട്ടേക്കു ഞാൻ നനച്ചോളാം ഇപ്പള അവിടെ വിവരം അറിഞ്ഞത് തന്നെ നീലൻ അയക്കുകയായിരുന്നു എന്താ വേണ്ടെന്ന് വെച്ചാ ചെയ്യാ മാഷേയും മക്കളെയും കഴിയുമെങ്കിലും ഈ വണ്ടി തന്നെ വിളിച്ചുകൊണ്ട് ചെല്ലാനാ പറഞ്ഞിരിക്കണേ അവിടത്തെ പത്തായപ്പുരയിലെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് വേണ്ട ഉപകാരം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കില്ലെന്ന് വെച്ചാ നിങ്ങൾ എവിടെങ്കിലും ഒതുങ്ങി കഴിഞ്ഞോളാന്ന് പറയൂ നിർബന്ധിക്കാൻ വയ്യ അങ്ങനെ പറഞ്ഞു ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇഷ്ടം പോലെ ചെയ്യൂ മോളെ അങ്ങനെ വിളിക്കാനോ തെമാടിത്തം ഇത്രയേറെ കയ്യിലുണ്ട് എന്നാലും നീല ഹൃദയമുള്ളവനാ ആരേക്കാളും കൂടുതൽ ആ ഉള്ള് കണ്ട ഒരാളായതുകൊണ്ട് പറയാ അയാൾക്ക് മനസ്താപണ്ടേ പുറത്തു കാട്ടാൻ അറിയില്ല അത്രേ ഞാൻ ഇറങ്ങാം മാഷേ മറിച്ച് ഒരു സമയം മടിക്കണ്ട മടിപ്പര തുറന്ന് എന്നെ കിടക്കും വന്നുവല്ലേ ഊരി തണ്ടി തമ്പുരാനെ ഇടോ പെരുങ്ങോടോ താൻ എവിടായിരുന്നോ വടക്കോട്ടൊരു യാത്ര വഴിക്കൊരു സായ്ഫിനെ കൂടെ കിട്ടി മൂപ്പ്രിക്ക് ഇടയ്ക്ക് മടിക്കണത്രേ ജർമ്മനിയിലേക്ക് കൂടെ കൊണ്ടുപോവാ എന്ന് വരെയായി അത് നമുക്ക് പറ്റില്ലല്ലോ സായിപ്പിനോട് സലാം പറഞ്ഞു ചിലത് വന്നോട്ടോ എടുക്കാൻ അങ്ങനെ പിന്നെ എങ്കടാ ചിന്തിക്കുമ്പോഴാ കള്ളക്കൃഷ്ണൻ ഒന്ന് കാണാൻ തോന്നിയത് രണ്ടു ദിവസം ഗുരുവായൂര് കിടന്നു പിന്നെ സായിപ്പ് പൂവ് അതല്ലേ തന്റെ അടുത്തേക്ക് പുറപ്പെട്ടെ ആ തള്ള ഒരുത്തി ഒറ്റക്ക് കഴിയല്ലേ അതിന്റെ വിവരം വല്ല അറിയാറുണ്ടോ അസുഖൊന്നുമില്ല ഒന്ന് പോണം വാര്യരോട് പറഞ്ഞ് ഞാനൊരു മണിയോർഡർ അയച്ചിരുന്നു കിട്ടിയിട്ടുണ്ടാവും സ്വന്തം മോനായ എനിക്ക് വേണ്ടിയല്ല തനിക്ക് വേണ്ടി അവര് പ്രാർത്ഥിക്കണേ നണ്ണിള്ള കൂട്ടത്തില ചെല്ലെ കഥകളൊക്കെ വയറ്റി വെല്ലാം ചെന്നിട്ട് ആദ്യം വിസ്തരിച്ചൊരു കുളി പിന്നെ നന്നായിട്ടൊരു ഊണ് ഇരിപ്പില്ലേ കാണാതിരിക്കില്ല ഇടയ്ക്ക് പ്രാക്ടീസ് ചെയ്യണ്ടോ താൻ എവിടെ എന്നെ കാണുമ്പോ മേടിച്ച രണ്ട് തട്ട് അത്രയേ ഉണ്ടാവുള്ളൂ തുടക്കട്ട് വെക്ക ഒന്നും അതല്ലേ പ്രകൃതം താനി ചുറ്റലൊക്കെ മതിയാക്കി കുറച്ചു ദിവസം സ്വസ്ഥായിട്ട് വിട്ടിരുന്നാ ഞാൻ പ്രാക്ടീസ് തുടങ്ങാം എന്താ തല്ല കഴിയാന്ന് അത് ും പലതും ഒരു കണക്കിന് താൻ ഭാഗ്യവാനാ തോളത്തൊരു മാറാപ്പും ഇരുപുറം തേഞ്ഞൊരു അമ്പലങ്ങളിൽ നിന്ന് അമ്പലങ്ങളിലേക്ക് കൂടില്ല കൂട്ടില്ല പരമസുഖം താനൊന്ന് പെരുക്കണത് കേൾക്കാൻ കൊതിയായി പോകണു മേള ദൂരേന്ന് കേട്ടു പെരിങ്ങോട് ശങ്കരമാരാരുടെ കൈവഴക്കം അപ്പോ ജീവനോട് ഉണ്ടല്ലേ അത് ഈ യാത്ര ഇല്ല വരില്ല എന്ന് ഭാനുമതിയ പറഞ്ഞ ആ കുട്ടി ഇത്തിരി മനസ്സുറപ്പുള്ള കൂട്ടത്തില എന്താ ചെയ്യാ നമ്മടെ മാന്യത നമ്മൾ കാണിച്ചില്ലേ നീ അത് ഓർത്ത് പ്രയാസപ്പെടണ്ട പ്രയാസോ എന്തിനാണ് അവര് പ്രയാസപ്പെടാൻ സ്വന്തം അമ്മ ഈ പടി ഇറങ്ങിട്ട് വർഷം മൂന്നാവുന്നു നീലാണ്ടം ഇളകിയോ നീലാണ്ടം കുലുങ്ങണങ്കില് ഇത്തിരി ആദ്യം ചേച്ചി കത്ത് പണിക്കർ സാറിന്റെ ഇതാ മാറാത്ത പിള്ളേരുടെ കയ്യിലെ ഞാൻ കൊടുത്ത് പോസ്റ്റ് ചെയ്യാൻ പറ ചേച്ചിയുടെ തീരുമാനം ഇല്ല മോനൻ ഇനി എനിക്ക് ചിലങ്ക കെട്ടാനാവില്ല ലീല എവിടെ ഉറങ്ങ വിളിക്കണ്ട നീ പോയി ചോറെടുത്തു നോക്കി

എനിക്ക് വേറെ എന്തെങ്കിലും ഒരു വഴി തെളിയണവരെ ഇതേ അച്ഛൻ നോക്കിയിട്ട് നിർത്തിയുള്ളൂ ജീവിതം തന്നെ തകർത്ത മഹാപാപി ആയിരിക്കാം പക്ഷേ എന്റെ മക്കളുടെ മടുക്കുത്തി കയറി പിടിക്കാൻ അവിടെ ആരും വരില്ല അതെനിക്ക് ഉറപ്പാ ഇപ്പോ അച്ഛൻ ആവശ്യം മക്കളുടെ ശരീരം കാക്കുക എന്നുള്ളതാ വാമളെ

എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട് എന്തെങ്കിലും ഒരു കുറവ് വിളിക്കാൻ മറക്കരുത് വരെയോ കുട്ടികളെ എന്താ ഇപ്പൊ കുടിക്കാൻ എടുക്കേണ്ടത് ചായയോ സംഭാരോ ഭക്ഷണം എന്താ വേണ്ട വെച്ചാ പറയണം ഞങ്ങളുണ്ടാക്കിക്കോളാം നല്ല കഥയായി നിങ്ങൾ അടുക്കളപ്പണി ചെയ്യേ പിന്നെ ഞാൻ ഞാനെന്തിനാ ഒരു ജോലിയും ചെയ്യിക്കേണ്ടെന്നാ മോളിൽ നിന്നുള്ള ഓർഡർ വെറുതെ എന്നെ വഴക്ക് കേൾപ്പിക്കരുതേ